Hi friends, I TECH 5ലേക്ക് സ്വാഗതം. ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഇതേമാതിരി പാഴായിട്ട് നമ്മൾ വലിച്ചെറിയുന്ന ബൾബുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ബെഡ്റൂം അടിപൊളി ഒരു നൈറ്റ് ലൈറ്റ് ഉണ്ടാക്കുന്നതാണ്. നമുക്കത് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ LED ബൾബിൻ്റെ മേൽഭാഗം നമുക്ക് ഇളക്കി മാറ്റാം. അല്ലെ, ഇതിനെ ഇളക്കി മാറ്റുക. ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കാം. നമുക്കിതിൻ്റെ സെൻറ്ററിലിരിക്കുന്ന ഇതല്ലേ, ഇതിനെ കൂടെ അങ്ങ് തട്ടി മാറ്റാം. അല്ലേ, ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഊരി വരും. ഇത് മൊബൈലിൻ്റെ ഒരു ചാർജർ കേബിളാണ്. അപ്പോൾ ഇതിൻ്റെ പിന്ന് പൊട്ടിപ്പോയിട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. വേരിയൻ്റെ ഒരു ത്രെഡാണ്. അപ്പോൾ നമ്മുടെ വയറിന് ഇതുവഴി കയറ്റിവിടാം. ഹോൾഡറിൻ്റെ ഒരു അടപ്പും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ബൾബിൻ്റെ ഫ്രെയിമിൽ കൂടെ വയറിനെ കിടത്തിവിടാം. LED ചിപ്പിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഈ വയറിനെ കയറ്റിവിടാം. അല്ല, ഇതിങ്ങനെ ബോളിങ്ങനെ എറിയുമ്പോൾ ഇത് കത്തുന്നതാണ്. പക്ഷേ ഇത് പോയ ഒരു ബോളാണ്. ഇതിൻ്റെ LED ബൾബിനെ അങ്ങ് എടുക്കുക. ഇതിൻ്റെ ആ കവറൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന LED. അപ്പോൾ ഈ റെസൻസാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേമാതിരി ശരിക്കും സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്ത് വെച്ച LED നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി തന്നെ അതിനെ പിടിപ്പിക്കാം. അപ്പോൾ ശരിക്കും ഇതേമാതിരി പിടിപ്പിച്ചെടുക്കുക. LED നമുക്ക് ഇറക്കി വയ്ക്കാം. കവർ നമുക്കിതിൽ പിടിപ്പിക്കാം. അപ്പോൾ ഇതേമാതിരി ശരിക്കും പിടിപ്പിച്ചെടുക്കുക. ലേശം പശ വെച്ച് നമുക്ക് നമ്മുടെ ഹോൾഡറിൻ്റെ കവറിനെ ശരിക്കും പിടിപ്പിച്ചിട്ട് ലേശം പശ വെച്ച് കൊടുക്കുക. അപ്പോൾ ശരിക്കും ഇതേമാതിരി ചെയ്തെടുക്കുക. നമുക്കിതിൻ്റെ പ്രവർത്തനം കാണാം. നമ്മുടെ ഫോണിൻ്റെ അഡാപ്റ്റർ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് കണക്ഷൻ ചെയ്യാം. കാണാനൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ ഞാനൊന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് സംഭവം അടിപൊളിയാണ് മച്ചാന്മാരെ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. കാണാനൊക്കെ വളരെ മനോഹരമാണ്. നമ്മളെ റൂമിലോ ടീപ്പോയിലോ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തൊക്കെ വെച്ച് കഴിയുമ്പോൾ അടിപൊളിയാണ്, കാണാനൊക്കെ വളരെ രസമാണ്. അപ്പോൾ നിങ്ങളും ഇതേമാതിരി ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.